Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളൊരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ Boysvlog ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടി അമർത്തുക, അതല്ലേ നമ്മുടെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഞാൻ ഇന്ന് വൈകുന്നേരം, ഇതൊരു റുട്ടീൻ പരിപാടിയൊന്നുമല്ല, പക്ഷേ ഇട ദിവസങ്ങളിൽ നമുക്ക് ഓക്കെയാണ്, പണിയൊന്നും അധികം ഇല്ല. എങ്ങനെയൊക്കെയാണെങ്കിൽ പിള്ളേരായിട്ട് നമ്മുടെ നമ്മുടെ റോഡാണ് കേട്ടോ ഇത്, വീടിൻ്റെ വാതിക്കയിലല്ല, അല്ല നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള റോഡ്. ഇത് നമുക്ക് ജോക്കുട്ടൻ ചേട്ടായിയുടെ സ്കൂൾ ബസ് വരുന്ന വഴിയാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ വലിയ തിരക്കോ ബഹളങ്ങളോ അല്ലെങ്കിൽ വെയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ജോക്കുട്ടൻ ഡാവിക്കുട്ടനെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന സ്ഥലത്ത് ആ ഒരു വഴിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കഴിഞ്ഞ ഷോർട്സൊക്കെ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ വഴി ഏതാണ്. അപ്പോൾ ഡാവിക്കുട്ടനെ ഏറ്റവും കൂടുതൽ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഡാവിക്കുട്ടന് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണേ. അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി മമ്മി ഞാനും വരുന്നു സൈക്കിളുമായിട്ട് എടുത്ത് ഇറങ്ങിയപ്പോഴേക്കും ചേട്ടായിനെ നോക്കി ഓ അന്തം വിട്ടാണൊക്കെ നമ്മുടെ ഡാവിക്കുട്ടൻ കുറേ നേരം ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ അയാൾക്കും ആ സൈക്കിളിൽ കയറണം എന്നുള്ളത് എന്നോട് മനസ്സിലാ മനസ്സോടെ പറയുന്നത് തോന്നിയപ്പോൾ ഞാൻ വലിഞ്ഞു കയറി നമ്മുടെ പൊക്കത്തുനിന്ന് നമ്മുടെ കുഞ്ഞിൻ്റെ ചെറിയ സൈക്കിളും കൂടി എടുത്തു കേട്ടോ. എന്നിട്ട് രണ്ടുപേരെയും സൈക്കിള്, അപ്പം ഞങ്ങൾ രണ്ടും കൂടി റേസ് വെക്കുന്നതാണേ. കുഞ്ഞിനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നോക്കിയൊക്കെ പിടിച്ചേക്കുന്നത്. പക്ഷെ മമ്മിയുടെ നടുവ് പോവുകയാണേ. കാരണം നമ്മൾ ഈ ഉള്ള കണ്ട പണിയെല്ലാം എടുത്ത് ഇവന്മാർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി താഴത്തേക്ക് വരുന്നത് തന്നെ ടാസ്ക്കാണ്. അപ്പോൾ എനിക്ക് നടുവ് വയ്യാത്തത് കാരണം ഞാൻ ഇടയ്ക്കൊക്കെ ഞെളിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം ഇവിടെ സ്റ്റക്കായത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഫുഡും കൊടുക്കണം. അതേപോലെ നമ്മുടെ പൊക്കത്തൊരു മീ ആൻറ്റി ഉണ്ട്. ഈ പൊക്കത്തെന്ന് പറയുമ്പോൾ നിങ്ങൾ പൊക്കത്തോട്ട് നോക്കുമ്പോൾ കാണത്തില്ല, കാരണം ഞാനവിടെ സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മുടെ ഇപ്പുറത്തെ വീട്ടിലുള്ള ആൻറ്റി സുനിതാൻറ്റിയും സുനിതാൻറ്റിയുടെ മോളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി വരും. അപ്പോൾ സുനിതാൻറ്റിയായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്ന് പാപ്പം കഴിക്കുന്നതാണേ. അപ്പം നമ്മളിതേ നമ്മുടെ ഡാവിക്കുട്ടന് ഫുഡൊക്കെ കൊടുക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്ത് അപ്പോൾ ദേ ഞാൻ മനസ്സിൽ ഓർക്കുന്നത് നമ്മുടെ കുട്ടികളുടെ ഫുഡും കാര്യങ്ങളൊക്കെ കാണാൻ ഒത്തിരി ഇഷ്ടമുള്ള. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടന് എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്, രാവിലെ എന്താണ് ഇപ്പം ഞാൻ കൊടുക്കുന്നത്, അവന് ചോറാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ആൾ ഉറക്കമായിരുന്നു കുറുക്ക് കഴിച്ചിട്ട്. അപ്പോൾ ഇപ്പം എണീച്ചപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാൻ ദേ ചെറുപയറും മത്തങ്ങയും ക്യാരറ്റും കൂടി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ച് നല്ല വേവിച്ചൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയാണ് ഡാവിക്കുട്ടൻ്റെ ഫുഡ് റുട്ടീൻ, എങ്ങനെയൊക്കെയാണ് ഓരോ ദിവസത്തെ ഡേ ഡയറ്റ് ചാർട്ട്. അപ്പം എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കാന്നൊക്കെ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ദേ ദേവി ചേച്ചി ഇറങ്ങി വന്നാണേ. ദേവി ചേച്ചി ഡാവിക്കുട്ടനെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇവന്മാർക്ക്. എനിക്ക് ഒത്തിരി ഹെൽപ്പാണ്, അതേപോലെ ഒത്തിരി സ്നേഹമുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവളുള്ളത് കൊണ്ട് ഇപ്പം നമുക്ക് നേരം പോകുന്നതും ഡാവിക്കുട്ടനും അതേപോലെ തന്നെ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അവരുടെ കൂടെ കളിക്കാൻ കൂടുകയും പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പിടിച്ചിട്ട് കുഞ്ഞിനെ കൊടുക്കാനും എടുക്കാനും ഒക്കെ നമുക്ക് പെട്ടെന്നൊരു വിളിയിൽ നമ്മുടെ ദേവി ചേച്ചി ഉണ്ടാകും കേട്ടോ. വിളിപ്പുറത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെന്നാണെങ്കിൽ എനിക്കൊരു കൈത്താങ്ങെന്ന് വേണമെങ്കിൽ ഇപ്പം പറയാവുന്നൊരു സിറ്റുവേഷനിൽ പോകുന്നത് ദേവി ചേച്ചിയാണേ. കാരണം അവളുടെ കയ്യിലൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ കുളിക്കാൻ പോകുന്നതും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യം. ഇപ്പം എപ്പോഴും ഉണ്ടാവില്ല, അവൾ പഠിക്കുന്ന കുട്ടിയാണേ.
എന്നാലും നമുക്ക് പെട്ടെന്നൊരു ഇപ്പം ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കും, ഇച്ചിരി നേരമൊക്കെ ഞങ്ങളിവിടെ വന്ന് നിന്ന് അങ്ങനെയൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി നമ്മുടെ ഡേവി ചേച്ചിയുടെ അമ്മ അവിടെ പൊക്കത്ത് നിന്ന് വർത്താനം പറയുന്നുണ്ട്. ഞങ്ങൾ ഓരോ കാര്യങ്ങളും വർത്താനങ്ങളും വീട്ടിലെ വിശേഷങ്ങളും അതും ഇതും എല്ലാ എല്ലാ കച്ചറകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. കച്ചറകളെന്ന് ഉദ്ദേശിച്ചത് വീട്ടിൽ മീൻകറി വെക്കുന്ന കാര്യങ്ങൾ, കറിയുടെ കാര്യങ്ങൾ, കുഞ്ഞിന് കൊടുക്കുന്ന കാര്യങ്ങൾ, എണീ അങ്ങനെ ഓരോ വീട്ടിലെ വിശേഷങ്ങൾ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ദേവി ചേച്ചി നമ്മുടെ ഡാവിക്കുട്ടന് ഒത്തിരി ഇഷ്ടമാണേ. അപ്പോൾ അവൻ ദേ അവിടെ ഇരുന്ന് അവളെയിട്ട് ഭയങ്കര വർത്താനത്തിൽ ഇരിക്കുന്നതാണേ. ഇടയ്ക്ക് ഞാൻ ദേ കുറുക്ക് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര എളുപ്പമാണ് ഈ കുപ്പി കൊടുക്കുമ്പോൾ, കാരണം അവൻ്റെ മേത്താവില്ല, അവൻ തുപ്പില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയിട്ട് വരുന്നത് ഈ സ്റ്റാൻഡിൽ നമ്മുടെ റെക്കോർഡ് കിട്ടാൻ വീഡിയോ കിട്ടുന്നുണ്ടോ എങ്ങനെ. അപ്പോൾ ഇടയ്ക്ക് ഇത് ഞെ ഒരു പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഞെക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വരില്ല, സ്റ്റക്കാകും. എന്തെങ്കിലും കട്ടിയായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എളുപ്പമാണ് എനിക്കിങ്ങനെ ഒരു ഇങ്ങനെ ഫീഡ് ചെയ്യുന്നത് കുഞ്ഞിനെ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കും കേട്ടോ. ഇതേ കണക്ക് തന്നെ ഇപ്പം നമ്മുടെ ഡാവിക്കുട്ടന് പപ്പ് വാങ്ങിച്ച് ചെരുപ്പ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇന്നേ വരെ ഇങ്ങനെ നട ഈ പി പിയുടെ സൗണ്ടുള്ള ചെരുപ്പാണേ വാങ്ങിച്ചേക്കുന്നത്. അപ്പം നടന്നിട്ടില്ല, അപ്പം അതൊക്കെ ഇട്ട് നടക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ദേവു ചേച്ചിയും ജോക്കുട്ടൻ ചേട്ടായിയും ഒക്കെ വർത്താനവും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ അതൊക്കെ ഞാൻ വോയിസ് ഓവറും അലം ഇങ്ങനെ കാക്കയുടെ സൗണ്ടും അതും ഇതൊക്കെ അലമ്പായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്താണ്. പിന്നെ വീട്ടിലെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ജോ നമ്മുടെ ഡാവിക്കുട്ടൻ എല്ലാവരുടെ കയ്യിലും പോവുകയും, പക്ഷേ ഇപ്പോൾ ഒരു ദിവസം തോറും അറിവായി ഞാൻ മാത്രമല്ലേ കുഞ്ഞിനെ കൈമാറി എടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കാണുന്നവരുടെ അടുത്ത് മാത്രമേ ഇപ്പോൾ പോകത്തുള്ളേ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ദേവു ചേച്ചിയുടെ നല്ല വശമാണ് അവന്. അപ്പോൾ ദേവുവിൻ്റെ അടുത്ത് ഓടി പോകും കേട്ടോ പെട്ടെന്ന് തന്നെ. കാരണം അവളാണല്ലോ അവിടെ, അവളുടെ വീട്ടിലോട്ട് കൊണ്ടുപോയാൽ ചിലപ്പോൾ ഒരു ഇച്ചിരി ചിണുങ്ങാനും എടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ അവൻ ഇവിടെ പുറത്തൊക്കെ ആണെങ്കിലൊക്കെ അവളെ എടുത്തുകൊണ്ട് നടക്കുന്ന ഒത്തിരി ഇഷ്ടമാണ് അവന്. അപ്പോൾ ഇത് ഞാൻ എടുത്ത കുറുക്ക് കുഞ്ഞ് മുഴുവൻ കഴിച്ചേ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആവശ്യകത. ചേട്ടായിക്ക് ആ കൂട്ടത്തിൽ സൈക്കിളായിട്ട് കളിക്കുകയും ചെയ്യാമല്ലോ, അപ്പോൾ ഒരു എക്സസൈസ് ആവുമല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ മമ്മി ഇറങ്ങുന്നേ. അപ്പം എനിക്ക് പൊക്കത്ത് കയറി കുറുക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ പൊക്കത്ത് കയറി അവനെ കൊണ്ടുപോയി നമുക്ക് കഴിക്കാൻ ഇനിയും കയറണ്ടേ അല്ലെങ്കിൽ പിന്നെ ഇറങ്ങണ്ടേന്ന് ഓർത്തിട്ട് ഞാൻ അവിടുന്ന് തന്നെ നമ്മുടെ താഴെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞിന് തുണിയൊക്കെ കൊണ്ട് ഞങ്ങൾ വലിയ സെറ്റപ്പിലാണ് താഴത്തോട്ട് ഇറങ്ങിയത്. ഇനി കേ നമുക്ക് ഇറങ്ങ ഇറ കയറുന്നതിൻ്റെ എണ്ണം കുറച്ചിട്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ തുണിയൊക്കെ കരുതിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അത് നനച്ച് അവനെ തുടക്കി എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവളുടെ നെറ്റിയിലൊരു പൊട്ടിരിപ്പുണ്ടേ. ഡാവിക്കുട്ടൻ ആ പൊട്ട് പറിക്കാൻ നോക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് അമ്മയുടെ വേഷം കെട്ടാണ്. മാ ജോക്കുട്ടനെ മാറ്റി ഞാൻ ആ സൈക്കിളിൽ ചവിട്ടി എന്നെ അവനൊരു ഉന്തു വെച്ച് കൊടുത്തോട്ടോ. അത് വീഡിയോക്കകത്ത് കിട്ടിയില്ല. എന്നെ അങ്ങോട്ട് തള്ളി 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 മാക്സിമം വീഴ്ത്താനുള്ള മാർഗമൊക്കെ നോക്കി, പക്ഷെ ഒരു രക്ഷയ്ക്ക് നടന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ ദേ ഞാനിങ്ങനെ ഈ ഒരു ഉടുപ്പൊക്കെ നമ്മുടെ ഒരു സിക്സ് മന്ത് ടൈമിലുള്ള ഉടുപ്പൊക്കെയാണേ. പക്ഷെ അതൊക്കെ കുഞ്ഞ് ക്ഷീണിച്ചു, പനിയും ഉവായിയൊക്കെ വന്നപ്പോൾ ഒത്തിരി അങ്ങ് ക്ഷീണിച്ചു കേട്ടോ.
അപ്പോൾ ഈ ക്ഷീണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ലൂ ഉടുപ്പൊക്കെ അങ്ങ് ലൂസായി തുടങ്ങി കേട്ടോ. അപ്പോൾ അവളെയിട്ട് കളിയാണ് കേട്ടോ. അവളെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവളെയിട്ട് ഇങ്ങനെ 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 തലയൊക്കെ മുട്ടിച്ച് ഇങ്ങനെ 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 തുള്ളി തുള്ളി ഇരിക്കും കേട്ടോ കുഞ്ഞനമ്പിളി. അപ്പോൾ കുഞ്ഞനമ്പിളിയും ദേവചേച്ചി ഭയങ്കര കളിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചേട്ടായി ഓരോ അഭ്യാസങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ സൈക്കിളൊക്കെ പൊക്കി അഭ്യാസങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് കിട്ടട്ടേടാന്നൊക്കെ പറഞ്ഞ് ഞാൻ എടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്താണേ. അപ്പോൾ ദേ കുഞ്ഞിൻ്റെ ചെരുപ്പിട്ടിട്ട് ഞങ്ങൾ നടത്തിച്ചില്ലായിരുന്നേ. അപ്പം ഞാൻ അവനെ നടത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അതേ ഉടുപ്പൂരിപ്പൊന്നു. ഈ ഉടുപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനത്തെ റോംബർ കണക്കത്തെ ഉടുപ്പൊക്കെ. അപ്പോൾ അത് അവന് ഒത്തിരി ലൂസായി. അവരെന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്ന മാർഗങ്ങൾ നോക്കണം. അപ്പോൾ ദേ അങ്ങനെ വലിയ രീതിയിൽ ഇടാത്തത് കാരണം ഉടുപ്പ് ഉടുപ്പ് അങ്ങനെ ചീത്തയായിട്ടില്ല. ഞങ്ങൾ പുറത്തിട്ടുകൊണ്ടിരുന്ന വെച്ച ഉടുപ്പാണേ. ഇപ്പം അത് ലൂസൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ ഇട്ട് തുടങ്ങി. അപ്പം നമ്മുടെ ഡാവിക്കുട്ടൻ ദേ ഇപ്പം ഡാവിക്കുട്ടൻ നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പം ഈ പുറത്തായതുകൊണ്ട് ഞാൻ കൈവിടാത്തതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പിച്ച വെച്ച് നടക്കുക എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി നടത്തമൊക്കെ ഉണ്ട് ഡാവിക്കുട്ടന്. അപ്പം ഞാനും അവളും കൂടി പിന്നെ വേറെ സ്കൂളിലെ വിശേഷങ്ങളും അവക്കടെ ഒരുക്കത്തിൻ്റെ കാര്യങ്ങളും ഞങ്ങളുടെ അങ്ങനെ മേക്കപ്പിൻ്റെ കാര്യങ്ങളും അതും ഇതും ഒക്കെ അച്ചറ കുച്ചറ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കുറേ ഇങ്ങനെ പഴയ അവളുടെ പ്രായം എന്ന് പറഞ്ഞാൽ പ്ലസ് വൺ ആണേ. അപ്പം പ്ലസ് വണ്ണിൽ പഠിക്കുന്നതാണ്. അപ്പം ഞാൻ അവക്കടുത്ത് അവക്കടെ സ്കൂളിലെ കാര്യം പിന്നെ അതേപോലെ എൻ്റെ ആ സമയത്തുള്ള കുറേ കാര്യങ്ങൾ ഒക്കെ പറയും കേട്ടോ. ഡാവിക്കുട്ടൻ ജോക്കുട്ടൻ ചേട്ടായി ഇപ്പം എന്തോ ഒരു കുരുത്തക്കേട് കാണിച്ചു കേട്ടോ. അതിനെന്തോ ഞാൻ പിണങ്ങുന്നത് എടുക്കുന്നോ, ആ മോട്ടർ നിറഞ്ഞു പോകുന്നുണ്ടേ. അപ്പം ഞാൻ മോട്ടർ ഇട്ടോണ്ടാണോ മഴയാണോ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. ഈ നിങ്ങളെപ്പോലെ ഈ വീഡിയോ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഞാൻ എന്താണ് നോക്കുന്നത് എടുക്കുന്നത് ചെയ്യുന്നതൊക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത അഭ്യാസം അമ്മയുടെയാണേ. ഇത് ദേവ് ചേച്ചിയുടെ സൈക്കിളാണ്. ദേവുവിൻ്റെ അച്ഛനാണ് കേട്ടോ ഇപ്പോൾ ഓടിക്കുന്നത്. അപ്പോൾ ആ സൈക്കിൾ അവിടെ സൈക്കത്തി അരികത്തിരുന്നപ്പോൾ അതെടുത്ത് നൈസിന് ലേഡി ബേർഡല്ലേ, എനിക്കൊത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ നമുക്ക് ഈ സൈക്കിളൊക്കെ ചവിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ഇഷ്ടമാണ്. ഞാൻ സ്കൂളിലൊക്കെ പോ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടി ഞാൻ ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടി പോയിരുന്നു. അപ്പോൾ ഡാവിക്കുട്ടനും ജോക്കുട്ടൻ ചേട്ടായി നോക്കുകയാണെങ്കിൽ മമ്മി സൈക്കിൾ ഓട്ടുന്നത്. മമ്മി ഇപ്പം എന്നെ ജോക്കുട്ടൻ ചേട്ടായി പറയുകയാണ് ബ്രേക്ക് പിടിക്കും മമ്മി, അല്ല വല്ല കാണയിലോട്ടും പോയി വീഴും എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ നല്ല രീതിയിൽ ചവിട്ടും കേട്ടോ. എനിക്കിതൊക്കെ ഞാനൊരു അഞ്ചിലോ ആറിലോ അങ്ങനെയൊക്കെ ചെറുതിലേ തുടങ്ങി ചവ് സൈക്കിളൊക്കെ ചവിട്ടുന്നതുകൊണ്ട് അതിലൊന്നും പേടിയും കാര്യങ്ങളും ഇല്ല. വീണാ പിന്നെ താഴത്തുണ്ടാവുമല്ലോ. അപ്പോൾ ചേട്ടായി എന്നെ കളിയാക്കി എടുക്കുകയൊക്കെ ചെയ്തിട്ട് എന്നെ തോപ്പിക്കാനൊക്കെ നോക്കി കേട്ടോ. ആ സ്പീഡിൽ ഓട്ട ഓട്ടിക്കൽ ഓടിക്കൽ ഇതുവരെയായിട്ടും തീർന്നിട്ടില്ല. ചേട്ടായി നല്ല രീതിയിൽ അങ്ങ് ഓടിക്കുകയാണേ. അപ്പോൾ ചേട്ടായിക്ക് ഇനി നാളെ തുടങ്ങി എക്സാമും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്കിങ്ങനെ ഇറങ്ങാനോ എടുക്കാനോ ഒന്നും നേരം കിട്ടത്തില്ല. അപ്പോൾ അത് കാരണമാണ് ചേട്ടായിനോട് ഞാൻ ഇന്ന് ഇറങ്ങാം, നമുക്ക് സൈക്കിൾ ഓട്ടാം, നീ എടുത്തോ എന്നൊക്കെ പറഞ്ഞ് നിന്നേച്ചത്. അപ്പോൾ ഡാവിക്കുട്ടനും ഈ നേരമൊക്കെ ആകുമ്പോൾ ഫുഡ് ചോറൊക്കെ കഴിച്ച് ഉറങ്ങുന്നതാണ്. പക്ഷേ ഡാവിക്കുട്ടൻ ഇന്ന് പതിവ് തെറ്റി ഉറങ്ങിയിട്ട് എണീറ്റത് ഈ നേരമായി കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കാൻ ലേറ്റായി, അവൻ താമസിച്ചാണ് എണീച്ചത്. കുറുക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ താമസിച്ചൊക്കെ എണീച്ചത് കാരണം ഞങ്ങൾ അങ്ങനെ നിന്നതാണ്. അമ്മനെ കുറേ നേരം ഒരു ഞങ്ങളൊരു ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം ഇങ്ങനെ പോസ്റ്റ് നിന്നു കേട്ടോ. കുറേ നേരം കഴിഞ്ഞ് തിരിച്ച് പൊക്കത്തേക്ക് കയറുമ്പോൾ കാലുവേദന എടുക്കുമ്പോഴേ നമുക്ക് എത്രത്തോളം ഉണ്ട് ആഫ്റ്റർ എഫക്റ്റ് എന്ന് മനസ്സിലാകുള്ളേ.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുട്ടന്മാർക്ക് ട്യൂഷന് പോകണം. കുട്ടന്മാർക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ട്യൂഷന് പോകണം. ഡാവിക്കുട്ടൻ ദേ പിന്നെയും വലിഞ്ഞു കയറി നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഡാവിക്കുട്ടൻ നടക്കാൻ ഇഷ്ടമാണ്, പക്ഷേ അവൻ്റെ ചെരുപ്പ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ ഇട്ട് നട ചെരുപ്പിട്ട് നടന്ന് ശീലമില്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് ചെരുപ്പൊക്കെ ഊരി പോവുകയെ. അപ്പോൾ ദേ നമ്മുടെ ചേട്ടാ ജോക്കുട്ടൻ ചേട്ടായി ക്ഷീണിച്ച് കേട്ടോ ആള്. സൈക്കിള് ചവിട്ടി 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 കുഴഞ്ഞു എന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞപ്പോൾ ദേ ദേവുവിൻ്റെ ചേട്ടൻ, അതായത് ദേവുവിൻ്റെ ചേട്ടനാണ് ഉള്ളത്, അവൻ്റെ സൈക്കിള് പോയി എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എനിക്ക് വലുതാവുമ്പോൾ ആ അങ്ങനത്തെ സൈക്കിൾ വാങ്ങിച്ചു തരണേ, ഇങ്ങനത്തെ സൈക്കിൾ വാങ്ങിച്ചു തരണേ, അപ്പോൾ ഞാൻ ഈ സൈക്കിൾ അങ്ങ് ഡാവിക്കുട്ടന് കൊടുക്കാന്നൊക്കെ പറയുകയാണ്. പക്ഷെ ഡാവിക്കുട്ടൻ ഇപ്പോഴേ ദേ ആ പോയി ലേഡി ബേഡി കറങ്ങി കറങ്ങി നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്താ കുറേ നേരം ഞാൻ നിങ്ങൾ ഓർക്കും കേട്ടോ വീഡിയോക്കകത്ത് ഞങ്ങൾ എന്താ പറയുന്നതെന്ന്. ഞങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ ഞാൻ ഇനി ഞാൻ അവക്കടെയും ചെവി തിന്നും, അവളും എൻ്റെ ചെവി തിന്നും കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ ചേട്ടായി ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടി ദേവും മേളിൽ പോയപ്പോൾ അവളോട് പറയുകയാണ്, എനിക്ക് നിൻ്റെ വീട്ടിലെ വെള്ളം വേണ്ട എന്നൊക്കെ. ഷൈ നാണം കൊണ്ടിട്ടാണ് കേട്ടോ അവളോട് പറയുന്നത്. അവളോട് കൂട്ടുവാണ്, അന്നാ പൊക്കത്ത് പോയി വെള്ളം കുടിക്കാൻ നാണമാണ് ആക്ക്. അങ്ങനെ അവസാനം ഞങ്ങൾ പൊക്കത്തൊക്കെ കയറി വെള്ളമൊക്കെ കുടിക്കുക. അതിൻ്റെ ഇടയ്ക്കൊരു മഴ പെയ്യും കേട്ടോ. മഴ എന്നെ ചതിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഇത്ര നേരം നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ ക്ലൈമറ്റ് കാണുമ്പോൾ മനസ്സിലാവും ഒരു മഴയും പെയ്യാനുള്ള ഒരു ഇതും ഇല്ല കേട്ടോ. പക്ഷേ ഞാൻ നല്ല നല്ല വെയിലത്ത് നല്ല രീതിയിൽ തുണിയൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാരെ കയറ്റിയിട്ട് വേണം തുണിയൊക്കെ എടുത്ത് വെ അവസാനം അങ്ങനെ തുണിയൊന്നും എടുത്ത് വെക്കാൻ പറ്റിയില്ല. മഴ പെട്ടെന്ന് പെയ്തപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് ഫോണും ഒന്നും എടുത്തില്ല കേട്ടോ. ഇട്ടോണ്ട് കുഞ്ഞിനെ അങ്ങ് ഏൽപ്പിച്ചുകൊണ്ട് അങ്ങ് ഓടി തുണിയെല്ലാം അങ്ങ് എടുത്തു വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ദേവുവാണ് കുഞ്ഞിനെയും കൊണ്ടുവന്ന് ഫോ ദേ ഞാൻ മഴ വന്നിട്ട് ഓടുന്നതാണ് നിങ്ങൾ കാണുന്നത്. ദേവുട്ടി പുറകെ ദേ കുഞ്ഞിനെ എടുത്തോണ്ട് ഓടുന്നുണ്ട്. അപ്പോഴാണ് ആൻറ്റി പൊക്കത്ത് എന്ന് പറയുന്നത് ദേ ഫോൺ എടുത്തോണ്ട് പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ വീഡിയോസ് പിന്നെ കുറേ നേരം കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ ഡാഡി ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണേ. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ വാങ്ങിക്കാനും പിന്നെ എന്തോ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിറങ്ങിയിട്ട് തിരിച്ച് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ do like, share and subscribe. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, thank you.